അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ, അധ്യായം 45 സൂറത്ത് ജാസിയയിൽ നിന്ന് 14 മുതൽ 17 വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു അത് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആദ്യമായി അതിൻ്റെ പാരായണം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
بسم الله الرحمن الرحيم. قل للذين آمنوا يغفروا للذين لا يرجون أيام الله. لا يرجون أيام الله ليجزي قوما بما كانوا يكسبون. من عمل صالحا فلنفسه ومن أساء فعليها. ومن أساء فعليها. हमजा को वाज़े करें। ثم إلى ربكم ترجعون. ولقد آتينا بني إسرائيل الكتاب والحكم والنبوة. والحكم والنبوة ورزقناهم من الطيبات وفضلناهم على العالمين. وآتيناهم بينات من الأمر.
فما اختلفوا إلا من بعد ما جاءهم العلم بغيا بينهم. إن ربك يقضي بينهم يوم القيامة فيما كانوا فيه يختلفون.
സ്നേഹമുള്ള പഠിതാക്കളെ, നമ്മൾ നേരത്തെ പഠിച്ചത് വിശുദ്ധ ഖുർആൻ അത് ഹുദയാണ്, ഇത് നേർമാർഗമാണ്, ഈ നേർമാർഗം നിങ്ങൾ പിന്തുടർന്ന് ജീവിക്കണമെന്നുള്ള കൽപ്പനയായിരുന്നു തൊട്ടു മുമ്പുള്ള ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കാത്ത, അതിനെ നിഷേധിക്കുന്ന ആൾക്കാർ നരകത്തിൻ്റെ ഭയാനകമായ ശിക്ഷ അവർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് സൂചിപ്പിച്ചു. അതുകൊണ്ട് ഈ ഹുദയായ ഈ മാർഗദർശനമായ വിശുദ്ധ ഖുർആൻ പിന്തുടരണമെന്നുള്ള ആഹ്വാനം നൽകിയ ശേഷം അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വീണ്ടും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓർമ്മപ്പെടുത്തി. ഈ ഭൂമിയിൽ കടലിലൂടെ സഞ്ചരിക്കാൻ പര്യാപ്തമായ വിധത്തിൽ, കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ പര്യാപ്തമായ വിധത്തിൽ ഈ ഭൂമിയിൽ കടലിനെ അള്ളാഹു സംവിധാനിച്ചു. ഭൂമിയിൽ, ആകാശങ്ങളിൽ, ഭൂമിയിലൊക്കെ അള്ളാഹു അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. എല്ലാം അവൻ്റെ ഔദാര്യം എന്ന നിലക്കാണ്. ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് നേരത്തെ പറഞ്ഞ ഇന്നലെ നമ്മൾ പഠിച്ച ആയത്തിലുള്ളത്. ഇനി തുടർന്ന് 14-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, ഖുൽ ലില്ലദീന ആമനൂ യഗ്ഫിറൂ ലില്ലദീന ലാ യർജൂന അയ്യാമല്ലാഹി ലിയജ്സിയ ഖൗമൻ ബിമാ കാനൂ യക്സിബൂൻ. ഖുൽ പറയുക, ലില്ലദീന ആമനൂ വിശ്വസിച്ചവരോട്, വിശ്വാസികളോട് പറയാൻ വേണ്ടി അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്, നീ പറയുക പ്രവാചകരെ, യഗ്ഫിറു അവർ പുറത്തു കൊടുക്കട്ടെ, ലില്ലദീന ഒരു കൂട്ടർക്ക് അവർ പുറത്തു കൊടുക്കട്ടെ, അഥവാ മാപ്പ് ചെയ്തു കൊടുക്കട്ടെ, ലാ യർജൂന അവർ ആഗ്രഹിക്കുന്നില്ല, അയ്യാമല്ല അള്ളാഹുവിൻ്റെ ദിവസങ്ങളെ ആഗ്രഹിക്കാത്ത, അതിനെ പ്രതീക്ഷിക്കാത്തവർക്ക് പ്രവാചകരെ താങ്കൾ മാപ്പ് കൊടുക്കുക. മാപ്പ് കൊടുക്കാൻ വേണ്ടി വിശ്വാസികളോട് പ്രവാചകരെ താങ്കൾ പറയുക. ലിയജ്സിയ പ്രതിഫലമായിട്ട് നൽകുന്നതിന് വേണ്ടി, ഖൗമൻ ഒരു ജനതക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നതിന് വേണ്ടി, ബിമാ കാനൂ യക്സിബൂൻ അവർ സമ്പാദിച്ചു കൊണ്ടിരുന്നതിനുള്ള. അപ്പോൾ ഇവിടെ എന്താ അള്ളാഹു പറയുന്നത്? സത്യവിശ്വാസികളോട് അള്ളാഹു കൽപ്പിക്കുന്നത്, സത്യനിഷേധികളായ ആൾക്കാർക്ക് അവർക്ക് നേരും നെറിയൊന്നും ഉണ്ടാവില്ല. പറയേണ്ടത് എന്താണ്, പറയാൻ പാടില്ലാത്തത് എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് എന്ന ചിന്തയൊന്നും ഉണ്ടാവില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വേണ്ടാത്തരങ്ങൾ വന്നേക്കും.
മോശപ്പെട്ട സംസാരങ്ങളും പ്രവർത്തനങ്ങളും വന്നേക്കും. അതിനൊന്നും ആ തരത്തിൽ അതേ നാണയത്തിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പ്രതികരിക്കാൻ നിൽക്കേണ്ടതില്ല. നിങ്ങൾ അവർക്ക് വിട്ടുകൊടുത്തേക്ക്, മാപ്പ് ചെയ്തു കൊടുത്തേക്കൂ എന്നാണ് അള്ളാഹു പറയുന്നത്. ഖുൽ ലില്ലദീന ആമനൂ യഗ്ഫിറൂ ലില്ലദീന ലാ യർജൂന അയ്യാമല്ലാഹ്. അള്ളാഹുവിൻ്റെ ദിവസങ്ങളെ ഭയപ്പെടാത്തവർ. എന്താണ് ഈ അള്ളാഹുവിൻ്റെ ദിവസം? ഒരുപാട് വിശദീകരണങ്ങൾ ഇതിന് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന പരലോക ദിവസം, അള്ളാഹുവിൻ്റെ സവാബ്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ആ ദിവസം, അന്ത്യദിനം, പരലോകം. അതുപോലെ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുന്ന ദിവസം പരലോകം. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയെയോ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയക്കുകയോ അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യാത്തവർ, അതാണ് അയ്യാമുള്ള എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെയുള്ള നിഷേധികൾക്ക്, പരലോകത്തെ നിഷേധിച്ച ഒരു പുതിയ മതവുമായിട്ടാണ് മുഹമ്മദ് വന്നത് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, അങ്ങനത്തെവരെന്തും ചെയ്യും. വിട്ടുകൊടുത്തേക്ക്, അവർക്ക് മാപ്പ് ചെയ്തേക്ക്, അവർ ചെയ്തതുപോലെ തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചടിക്കണ്ട. അല്ലെങ്കിൽ മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് സംഭവിച്ചതുപോലെയുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ദുനിയാവിൽ വെച്ച് തന്നെ സംഭവിച്ചത് നൂഹ് നബി അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ, സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ, ഇങ്ങനെ തുടങ്ങി മുൻ സമൂഹങ്ങൾക്ക് സംഭവിച്ചതുപോലെയുള്ള ശിക്ഷകൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവർക്ക് പിടികൂടിയല്ലോ. അതുപോലെയുള്ള ശിക്ഷയെ ഭയപ്പെടാത്തവർ, ഇഹലോകത്ത് വെച്ച് തന്നെയുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട് ദുനിയാവിൽ ജീവിക്കുന്നുണ്ട്, ഇന്നും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയപ്പെടാത്ത ആൾക്കാർക്ക് അവർ ചെയ്തതുപോലെ നീ അങ്ങോട്ടേക്ക് തിരിച്ച് ചെയ്യണ്ട, വിട്ടുകൊടുത്തേക്കുന്ന. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മിക്കവാറും മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തിയ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്ത് അവതരിച്ചത് എന്നൊക്കെ ചില റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. അതായത് ബനുൽ മുസ്തലഖ് യുദ്ധം, ആ യുദ്ധസമയത്ത് ജൂതനായ അബ്ദുല്ലാഹിബിൻ ഉബൈ എന്ന വ്യക്തി ഒരാളെ പറഞ്ഞയച്ചു. അയാളുടെ ഒരു എന്താ പറയുക, മകനല്ല ഭൃത്യനെ വെള്ളമെടുക്കാൻ പറഞ്ഞയച്ചു. അവിടെയുള്ള ഒരു കിണറ്റിലേക്ക് വെള്ളമെടുക്കാൻ പറഞ്ഞയച്ചു. ബുറൈസ്യ എന്ന് പറയപ്പെടുന്ന പേര് പറയുന്നൊരു കിണറാണ്. അതിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഈ കുട്ടി അവിടെ പോയി കുറേ നേരം വൈകി വെള്ളവുമായിട്ട് വരാൻ. അപ്പോൾ ഇയാൾ വന്ന ഉടനെ ചോദിച്ചു, എന്താ എത്ര നേരം വൈകിയത്, എത്ര നേരമായി, ഒരു പാത്രം വെള്ളം എടുക്കാൻ പോയാലും കിണറ്റിൽ പോയിട്ട് വെള്ളം കൊണ്ട് എത്ര നേരം വേണം എന്താന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചപ്പോൾ പറഞ്ഞു, അവിടെ വെള്ളം എടുക്കാൻ മുക്കാൻ പോയപ്പം കിണറിൻ്റെ അടുക്കൽ ഉമർ അലി അള്ളാഹുവിൻ്റെ, ഉമറിൻ്റെ, ഓരെ സംബന്ധിച്ചിടത്തോളം അലി അള്ളാഹുവിനൊന്നും അല്ലല്ലോ, ഉമറിൻ്റെ ഒരു പയ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ്റെയും അതുപോലെ അബൂബക്കറിൻ്റെയും പാത്രത്തിൽ വെള്ളം നിറച്ച് അവർക്ക് ആവശ്യമുള്ള വെള്ളം കൊടുത്ത ശേഷമല്ലാതെ അങ്ങോട്ട് ചെല്ലുന്ന ഒരാൾക്കും അവിടുന്ന് വെള്ളം എടുക്കാൻ അയാൾ അനുവദിക്കുന്നില്ല. അങ്ങനെ അവരൊക്കെ വെള്ളം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോയ ശേഷം മാത്രമാണ് എനിക്ക് വെള്ളം കിട്ടിയത്, അതുകൊണ്ടാണ് ഇത്ര വൈകിയത് എന്ന് പറഞ്ഞു. ആ സമയത്ത് അബ്ദുള്ള പറഞ്ഞു ഒരു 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 എന്താ ഒരു പഴഞ്ചൊല്ല്, അതിങ്ങനെയായിരുന്നു, സെമ്മിൻ ഖൽബക്ക യഅ്കുൽക്കാന, സെമ്മിൻ ഖൽബക്ക യഅ്കുൽക്ക എന്ന് പറഞ്ഞ പോലെ ആയല്ലോ ഇത് എന്ന്. അതായത് നിന്റെ പട്ടിക്ക് നീ തിന്നാൻ കൊടുത്തോ, നിന്റെ പട്ടിയെ നീ തീറ്റിപ്പോറ്റ് അത് നിന്നെ തിന്നുകൊള്ളും എന്നൊരു അറബിയിലുള്ളൊരു പഴമൊഴിയാണ്. നിന്റെ പട്ടിയെ നീ തീറ്റിക്ക്, അത് നിന്നെ തിന്നുകൊള്ളും. അതായത് ആവശ്യമില്ലാത്തതിന് ഭക്ഷണം കൊടുത്ത് ആവശ്യമില്ലാത്തതിനെ വളർത്തി നമുക്ക് ഉപദ്രവമാകുന്ന, നമുക്ക് അപകടകരമാവുന്നതിനെ സംരക്ഷണം നൽകുക എന്നർത്ഥത്തിനാണ് അവരിത് പ്രയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആയല്ലോ ഈ വിഷയം, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അബ്ദുല്ലാഹിബിൻ ഉബയ്യ് പറഞ്ഞു എന്നാ. അതിൻ്റെ അർത്ഥം അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകുന്നതും വെള്ളം നൽകുന്നതും എല്ലാം കടിക്കുന്ന പട്ടിയെ വാങ്ങുന്നതിന് തുല്യമാണ്, നമുക്ക് നാശമുണ്ടാക്കുകയാണല്ലോ ചെയ്യുന്നത് എന്നുള്ള അതാണ് അദ്ദേഹം അബ്ദുള്ള ഉദ്ദേശിച്ചത്. ഈ വിവരം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ദേശിച്ചുകൊണ്ട് കടിക്കുന്ന പട്ടിയാണ് എന്ന രൂപത്തിൽ പ്രയോഗിച്ചു അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് എന്നറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹുവിന് ദേഷ്യം പിടിക്കുകയും വാൾ ഊരിയെടുത്തിട്ട് അയാളെ കൊല്ലാൻ വേണ്ടി പുറപ്പെടുകയും ചെയ്തു. ആ സമയത്താണ് ഈ ആയത്ത് അവതരിച്ചത്. വിവരം കെട്ട ഇത്തരത്തിലുള്ള ആൾക്കാർ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടാത്ത ആൾക്കാർ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദിനങ്ങളെ ഭയപ്പെടാത്തവർ, അവരങ്ങനെ പലതും വേണ്ടാത്തരം ചെയ്യും, അതിനൊന്നും അതേ നാണയത്തിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന ആയത്തിറങ്ങിയത് ആ സമയത്താണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വേറൊരിക്കൽ മദീനയിലുള്ള ഒരു ജൂതൻ വിശുദ്ധ ഖുർആനിലെ മൻദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന എന്ന് പറഞ്ഞ ആയത്തിറങ്ങിയപ്പോൾ ഈ ജൂതന്, അതായത് ആരാണ് അള്ളാഹുവിന് നല്ല കടം കൊടുക്കാനുള്ളത് എന്ന ആയത്തിറങ്ങിയപ്പോൾ മദീനയിലുണ്ടായിരുന്ന ഒരു ജൂതൻ, അയാൾക്ക് ഫിൻഹാസ് എന്നാണ് പേര് പറയുന്നത്, വിളിക്കുക, അയാളുടെ പേരങ്ങനെയായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുണ്ട്, പേരെന്തോട്ടെ. അപ്പോൾ മദീനയിലുള്ള ജൂതൻ പറഞ്ഞു, മുഹമ്മദിൻ്റെ രക്ഷിതാവിന് ഇപ്പോൾ പലതും ആവശ്യമായി വന്നിട്ടുണ്ട്. അതാണ് അള്ളാഹ് ചോദിച്ചത്. അള്ളാഹ് ചോദിച്ചതാണല്ലോ, അള്ളാഹുവിന് നല്ല കടം കൊടുക്കാൻ ഇവിടെ ആരാണുള്ളത് എന്നാ, എന്നാൽ അത് ഇരട്ടിയായിട്ട് അള്ളാഹ് തിരിച്ചു തരുന്ന. ഓ, മുഹമ്മദിന്റെ റബ്ബിൻ്റെ അടുത്തൊന്നുമില്ല, ഫക്കീറായി പോയിട്ടുണ്ട്, ഇപ്പൊ ദാ കടം ചോദിച്ച് നടക്കുകയാണ്, കടം കൊടുക്കി, നിങ്ങൾക്ക് പലിശ അടക്കം തിരിച്ചു തരുന്നാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ജൂതനായ മനുഷ്യൻ വിമർശിച്ചു എന്നാ. ആ വിവരം ഉമർ അലി അള്ളാഹു അറിഞ്ഞപ്പോൾ ഉമർ അലി അള്ളാഹു അയാളെ കൊല്ലാൻ തന്നെ ഇറങ്ങി തിരിച്ചു എന്നാ. ആ സമയത്താണ് ഈ ആയത്ത് അവതരിച്ചത് എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഏതുമാകട്ടെ, ചിലപ്പം അടുത്തടുത്ത സംഭവങ്ങളായിരിക്കാം, അള്ളാഹു ആയാലും ഏതുമാകട്ടെ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവരം കെട്ട നിഷേധികളായ ആൾക്കാർ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടാത്ത, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കാത്ത ആൾക്കാർ, അവർക്ക് നീതിയും ന്യായവും ഒന്നുമില്ലാതെ തോന്നുന്നതൊക്കെ ഓല് ചെയ്യും. പക്ഷെ അതുപോലെ നിങ്ങൾ സത്യവിശ്വാസികളായ നിങ്ങൾ അതേപോലെ അങ്ങോട്ടേക്ക് തിരിച്ചു ചെയ്യരുത് എന്നാണ് ഈ ആയത്തിൻ്റെ ഉദ്ദേശം. പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാനകാലത്ത് നാം ജീവിക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആൾക്കാർ ചെയ്യുന്നത് പോലെ തിരിച്ച് അങ്ങോട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമുണ്ടാക്കും, വലിയ അപകടം വരുത്തി വെക്കും. അതൊക്കെ പരമാവധി ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക എന്നതാണ് മുസ്ലിങ്ങൾക്ക് കരണീയമായിട്ടുള്ളത് എന്നാണ് ഈ ആയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. ഇതിൻ്റെ അർത്ഥം എന്തൊക്കെ ചെയ്താലും നിങ്ങൾ അങ്ങോട്ടേക്കൊരു ചെറുവിരൽ പോലും അനക്കണ്ട, എല്ലാം സഹിച്ച് ക്ഷമിച്ചു ഇരുന്നോളൂ എന്നല്ല. പരമാവധി വിട്ടുവീഴ്ച ചെയ്യുക. വിട്ടുവീഴ്ച ചെയ്തിട്ടിനി രക്ഷയില്ല എന്നൊരു ഘട്ടം വരുമ്പോൾ തിരിച്ചടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാം.
അതേസമയത്ത് കഴിയുന്നതും വിട്ടുവീഴ്ചയും മാപ്പുമാണ് നമ്മൾ മുമ്പിൽ വെക്കേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് അതാണ്. അവിടെ രക്ഷയില്ല എന്ന് വരുന്ന ഘട്ടത്തിൽ മാത്രമേ അടുത്ത പടിയിലേക്ക് പോകാൻ പാടുള്ളൂ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ ഈ ആയത്തിൻ്റെ ആയത്തുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലാഹു അഅലം. 15-ാമത്തെ ആയത്ത്, മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി വമൻ അസാഅ ഫഅലൈഹാ സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. മൻ ആരെങ്കിലും, അമില ചെയ്താൽ പ്രവർത്തിച്ചാൽ, സ്വാലിഹൻ നല്ലത് ചെയ്താൽ, ഫലിനഫ്സിഹി അത് അവന് വേണ്ടി തന്നെയാവുന്നു, അവൻ്റെ ഗുണത്തിന് വേണ്ടി തന്നെയാവുന്നു. വമൻ വേറെ ആരെങ്കിലും, അസാ തിന്മ ചെയ്താൽ മോശമായത് ചെയ്താൽ, ഫഅലൈഹ അതിൻ്റെ വിഷമവും അവന് തന്നെ, അതിൻ്റെ ദോഷവും അവന് തന്നെയായിരിക്കും. സുമ്മ പിന്നെ, ഇലാ റബ്ബിക്കും നിങ്ങളുടെ നാഥനിലേക്ക്, തുർജഊൻ നിങ്ങൾ മടക്കപ്പെടുന്നതാണ്. ഒരു പൊതു തത്വമാണ് ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. നന്മ ചെയ്താൽ അവർക്ക് തന്നെ അതിൻ്റെ ഗുണം, തിന്മ ചെയ്താലോ അതിൻ്റെ വിഷമവും അതിൻ്റെ ദോഷവും അവർക്ക് തന്നെ ഉണ്ടാവുക. ഒരു വിശദീകരണം ആവശ്യമില്ലാത്തതാണ്. ആരാണോ നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടും, തിന്മ ചെയ്താലോ അതിൻ്റെ ശിക്ഷയും അവരനുഭവിക്കേണ്ടി വരും. അത് ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വമാണ്. അല്ലാതെ ഒരുപാട് തിന്മകൾ വാരിക്കൂട്ടിയിട്ട് വേറെ എങ്ങനെങ്കിലും ചുളിവിലൂടെ മറ്റാരുടെയെങ്കിലും ശുപാർശയിലൂടെ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കെയർ ഓഫിലൂടെ അങ്ങ് സ്വർഗത്തിൽ പോവില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ചെയ്ത ശിക്ഷക്ക്, ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നന്മ ചെയ്താലോ അതിൻ്റെ പ്രതിഫലം കിട്ടും. പരലോകത്ത് വെച്ച് പ്രതിഫലം കിട്ടാൻ ഇവിടെ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും പ്രതിഫലം കിട്ടുമോ? കിട്ടൂല. നന്മകൾക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ ആദ്യം അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ അന്ത്യദിനത്തിലുമുള്ള വിശ്വാസം വേണം. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലും അള്ളാഹു എന്തെല്ലാം കാര്യങ്ങളിൽ വിശ്വസിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുവോ അക്കാര്യങ്ങളിലെല്ലാമുള്ള വിശ്വാസം വേണം, ദൃഢമായ വിശ്വാസം വേണം. പിന്നെ പരലോകത്തിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ പരലോക മരണാനന്തരമുള്ള ജീവിതം മുതൽ സ്വർഗ്ഗ നരകങ്ങൾ വരെയുള്ള എല്ലാ കാര്യങ്ങളിലുള്ള വിശ്വാസം. അവയെല്ലാം പൂർണ്ണമായി വിശ്വസിക്കുകയും ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തിട്ട് അതിനനുസരിച്ച് അള്ള പറഞ്ഞിട്ടുള്ള സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, അതിനെ പ്രതിഫലം കിട്ടുള്ളൂ. അല്ല നല്ലതല്ലേ നല്ലതല്ലേ എന്ന് തോന്നി പറഞ്ഞിട്ട് ഓരോരുത്തർക്കും തോന്നിയ പ്രവർത്തനങ്ങൾ ദീനിൽ ചെയ്യാൻ പറ്റില്ല. ദീനി കാര്യങ്ങളെ, ആരാധനാപരമായ കാര്യങ്ങളിൽ ഒന്നും തന്നെ പുതിയതായിട്ട് കൊണ്ടുവരാൻ സാധിക്കില്ല, പാടില്ല, അത് അള്ളാഹ് അനുവദിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഓരോരുത്തരും ചെയ്ത നന്മക്ക് പ്രതിഫലം അവർക്ക് കിട്ടും, തിന്മക്ക് ശിക്ഷയും അവർ തന്നെ ഏറ്റുവാങ്ങേണ്ടി വരും. പിന്നെ അള്ളാഹ് ഓർമ്മപ്പെടുത്തുന്ന എല്ലാവരെയും, എല്ലാവരും തങ്ങളുടെ നാഥനിലേക്ക് സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, എല്ലാവരും അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. ആ ഒരു ബോധം എല്ലാവർക്കും വേണമെന്നാണ് ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. 16-ാമത്തെ ആയത്തിൽ അള്ളാഹു ബനു ഇസ്രായേലെ സംബന്ധിച്ച്, ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച് അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുക. വലഖദ് ആതൈനാ ബനീ ഇസ്രായീലൽ കിതാബ വൽ ഹുക്മ വന്നബുവത വറസഖ്നാഹും മിനത്ത്വയ്യിബാതി വഫളൽനാഹും അലൽ ആലമീൻ. വലഖദ് തീർച്ചയായും, ആത്തൈന നാം നൽകി, ബനി ഇസ്രായീല ഇസ്രായേൽ സന്തതികൾക്ക്, ബനി എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സന്തതികൾ, ഇസ്രായേൽ പറഞ്ഞാൽ ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ സന്തതികൾക്ക് അഥവാ യാക്കൂബ് നബിയുടെ മക്കളാണല്ലോ ഇസ്രായേൽ സന്തതികൾ എന്ന് പറയുന്നത്, അതാണല്ലോ ബനു ഇസ്രായേലിയർ എന്ന പേരിൽ പറയപ്പെടുന്നത്. അപ്പോൾ ഇസ്രായേൽ സന്തതികൾക്ക് നാം നൽകിയിട്ടുണ്ട് അൽ കിതാബ വേദഗ്രന്ഥവും, വൽ ഹുക്മ വിജ്ഞാനം അഥവാ അറിവ് വിജ്ഞാനവും, വന്നുബുവത്ത പ്രവാചകത്വവും നാം അവർക്ക് നൽകി. പല മൂന്ന് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. പിന്നെ വറസഖിനാഹും നാം അവർക്ക് നൽകി, മിനത്വയ്യിബാത്തി നല്ല ഭക്ഷണങ്ങൾ നൽകി. റസഖാറിനെ ഭക്ഷണമായിട്ട് നൽകിയതാ, ഭക്ഷ്യവിഭവങ്ങളായിട്ട് നാം അവർക്ക് നൽകി, മിനത്വയ്യിബാത്ത് ഏറ്റവും ഉത്തമമായ വസ്തുക്കൾ. വഫല്ലൽന നാം ബഹുമാനിച്ചു അല്ലെങ്കിൽ നമ്മൾ ആദരിച്ചു, ഹും അവരെ നാം ശ്രേഷ്ഠരാക്കി, അലൽ ആലമീൻ ലോകരെക്കാളും നാം ശ്രേഷ്ഠരാക്കി. അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അതിൽ സൂചിപ്പിക്കുന്നത് എന്തൊക്കെയാണ് അവർക്ക് നൽകിയത്? വേദഗ്രന്ഥം, അതായത് തൗറാത്ത് അള്ളാഹു അവർക്ക് നൽകി. മൂസാ നബി അലൈഹിസ്സലാമിലൂടെ തൗറാത്ത് എന്ന വേദഗ്രന്ഥം അള്ളാഹു അവർക്ക് നൽകി. ഒരു വലിയ അനുഗ്രഹം. അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം അവതരിച്ച് കിട്ടുന്ന ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ അത് വളരെ ആദരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. അള്ളാഹു ഏറ്റവും വളരെ ശ്രേഷ്ഠമാക്കി വെച്ചൊരു സമൂഹമാണ്. അങ്ങനത്തെ സമൂഹമായിരുന്നു ബനു ഇസ്രായേലിയർ. വേദഗ്രന്ഥം തൗറാത്ത് അള്ളാഹു അവരിലുള്ള പ്രവാചകനായ അവരുടെ കുടുംബത്തിൽപ്പെട്ടവനായ മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകി. വൽ ഹുക്മ് വിജ്ഞാനം, വിധി തീർപ്പ്, വിജ്ഞാനങ്ങൾ എന്തൊക്കെയാണ്, അറിവ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി അറിയിച്ചു കൊടുക്കുക. അതായത് ഈ തൗറാത്തിന്റെ വിശദീകരണമായിട്ടുള്ളതും അല്ലാത്തതുമായ വിവരങ്ങൾ, വിജ്ഞാനങ്ങളൊക്കെ അള്ളാഹു അവർക്ക് നൽകി. ഒരുപാട് വിദ്യാസമ്പന്നർ അവർക്കിടയിലുണ്ടായിരുന്നു. വന്നുബുവത്ത്, അതുപോലെ തന്നെ മൂന്നാമത് പറയുന്നത് അള്ളാഹു അവർക്ക് പ്രവാചകത്വം നൽകി. ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ കാലാവധി അഥവാ പ്രവാചകൻ വഫാത്താവുന്നതോടുകൂടെ അടുത്ത പ്രവാചകൻ അള്ളാഹു അവരിൽ നിയമിച്ചു കൊടുത്തു. അങ്ങനെ ഒരു പ്രവാചകന് ശേഷം മറ്റൊരു പ്രവാചകൻ എന്ന നിലക്ക് അടിക്കടി അവരിൽ, അതും ബനു ഇസ്രായേലിയരിൽ നിന്ന്, അവർ അതേ കുടുംബത്തിൽ നിന്ന് തന്നെ പ്രവാചകന്മാരെ അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തു. ഒരുപാട് പ്രവാചകന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഈ ബനു ഇസ്രായേലിയർ. അതുമാത്രമല്ല, അതൊക്കെ പാരത്രിക ജീവിതത്തിൽ അവർക്ക് നന്മ ലഭിക്കുന്നതിന്, സ്വർഗം ലഭിക്കുന്നതിന് പര്യാപ്തമാകുന്ന സംവിധാനങ്ങൾ, അനുഗ്രഹങ്ങളാണ് ഈ ചെയ്തതൊക്കെ. വേദഗ്രന്ഥം നൽകിയത്, അതുപോലെ വിജ്ഞാനങ്ങൾ നൽകിയത്, അതുപോലെ അവർക്ക് പ്രവാചകത്വം, പ്രവാചകന്മാരെ നൽകിയത്, ഇതൊക്കെ പരലോകത്ത് അവർക്ക് ഉപകരിക്കുന്ന കാര്യം. എന്നാൽ ഇഹലോകത്ത് തന്നെയും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ, അതാ റസഖ്നാഹുമിനെ ത്വയ്യിബാത്ത് പറഞ്ഞത്, ഏറ്റവും നല്ല ഭക്ഷ്യവിഭവങ്ങൾ അവർക്ക് നൽകി അള്ളാഹു. അവരോരോന്നും ചോദിച്ചു, അത് വേണം, ഇത് വേണം, കക്കരി വേണം, വെള്ളരി വേണം, ചീര വേണം, പയറ് വേണം, ഉള്ളി വേണം എന്നൊക്കെ അവരാവശ്യപ്പെട്ടു. അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്നാലിതാ ആ ഒരു ഗ്രാമമുണ്ട്, അങ്ങോട്ട് പോയിക്കൊള്ളൂ, ആ പട്ടണത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ വസ്തുക്കളും അവിടെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയി താമസിച്ച് അവിടെ ഭക്ഷണം കഴിച്ചോളൂ. മന്നും സൽവയും അള്ളാഹു അവർക്ക് നൽകി. അവരുടെ ആവശ്യപ്രകാരം അള്ളാഹു അവർക്ക് നൽകി. അങ്ങനെ ഭക്ഷിക്കാൻ ആവശ്യമുള്ളതൊക്കെ വെള്ളമില്ലാതെ വിഷമിക്കുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു കൽപ്പിച്ചു, ആ കാണുന്ന പാറക്കല്ലിൽ തൻ്റെ വടികൊണ്ട് അടിക്കാൻ പറഞ്ഞു. വടികൊണ്ടടിച്ചപ്പോൾ 12 ഉറവകൾ, 12 നീരുറവകൾ അതിൽ നിന്ന് പൊട്ടിയൊഴുകി. കുടുകുടാ ഒഴുകുന്ന നീരുറവകൾ അതിലുണ്ടായി. 12 ഉപവിഭാഗമായിരുന്നു ബനു ഇസ്രായേലർ. ഇനി അവരുടെ പിന്നെ ഗ്രൂപ്പിൻ്റെ പേരും പറഞ്ഞ് കുടുംബത്തിൻ്റെ പേരും പറഞ്ഞ് തമ്മിലടിക്കണ്ട എന്ന നിലക്ക് ഓരോരുത്തർക്കും ഏതാണ് തങ്ങൾക്കുള്ള നീരുറവ എന്ന് ബോധ്യപ്പെടുമാറ് അതുവരെ അള്ളാഹു അവർക്ക് നിർണയിച്ചു കൊടുത്തു. ഓരോ വിഭാഗത്തിനും ഇന്നിന്ന നീരുറവ അങ്ങനെ അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു. യഥേഷ്ടം അവർക്ക് വെള്ളം അള്ളാഹു നൽകി. അതൊക്കെ അവർ നേരിട്ട് കാണുന്നു. പാറയിൽ നിന്ന് പെട്ടെന്ന് വെള്ളം പൊട്ടിയൊഴുകുന്നത്, 12 ഉറവകൾ പൊട്ടിയൊഴുകുന്നത് നേരിട്ട് അവർ ജീവിതത്തിൽ കാണുന്നു. കേട്ടുകേൾവിയല്ല, നേരിട്ടവർ കാണുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ ഒരു സമൂഹമാണ് ബനു ഇസ്രായേലിയർ. എന്നിട്ടും അവർ നന്ദികേട് മാത്രമാണ് കാണിച്ചത്. 17-ാം ആയത്ത്, വആതൈനാഹും ബയ്യിനാത്തിൻ മിനൽ അംർ ഫമഖ്തലഫൂ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗ്യൻ ബൈനഹും ഇന്ന റബ്ബക യഖ്ളി ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. വആതൈനാ നാം നൽകി, ഹും അവർക്ക്, ബയ്യിനാത്തിൻ വ്യക്തമായ തെളിവുകൾ നൽകി, മിനൽ അംരി മതകാര്യങ്ങളെപ്പറ്റി, അമ്രന കാര്യം കാരണം മതത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ തെളിവുകൾ നമ്മൾ അവർക്ക് നൽകി, ബനു ഇസ്രായേലിയർക്ക് നൽകി തന്നെ. ഫമഖ്തലഫു അവർ ഭിന്നിച്ചില്ല. എപ്പോഴാ ഭിന്നിച്ചതെന്നാ? ഇല്ലാ മിൻ ബഅദി ശേഷമല്ലാതെ, മാ ജാഅഹും അവർക്ക് വന്നു കിട്ടിയതിൻ്റെ ശേഷമല്ലാതെ, അൽ ഇൽമു അറിവ്, അറിവ് വന്നു കിട്ടിയ ശേഷമല്ലാതെ അവർ ഭിന്നിച്ചില്ല എന്ന് പറഞ്ഞാൽ വ്യക്തമായ അവർക്ക് അറിവ് അവർക്ക് വന്നു കിട്ടിയ ശേഷം തന്നെയാണ് അവർ ഭിന്നിച്ചത്. എന്തിന് ഭിന്നിച്ചു അവർ? ബഗ്യൻ അവർക്കിടയിലുള്ള മാത്സര്യം കാരണം, ബൈനഹും അവർക്കിടയിലുള്ള മത്സരം അല്ലെങ്കിൽ അവർക്കിടയിലുള്ള വെറുപ്പ് കാരണമാണ് അവർ ഭിന്നിച്ചത്. ബഗ്യൻ മത്സരം കാരണം, ബൈനഹും അവർക്കിടയിലുള്ള ആ മത്സരം കാരണമാണ് അവർ ഭിന്നിച്ചത്. അവരുടെ ധിക്കാരെ, ബഗ്യറ ധിക്കാരം മത്സരം എന്നൊക്കെ പറയാം. അള്ളാഹുവിനോടുള്ള മത്സരം തന്നെയാണല്ലോ ധിക്കാരം. അങ്ങനെ ധിക്കരിച്ചത് ധിക്കാരം കൊണ്ടാണ് അവർ ഭിന്നിച്ചത്. ഇന്ന തീർച്ചയായും, റബ്ബക്ക നിന്റെ നാഥൻ, യഖ്ലി വിധി പറയുന്നതാണ്, വിധിക്കുന്നതാണ്, ബൈനഹും അവർക്കിടയിൽ, യൗമൽ ഖിയാമത്തി ഖിയാമത്തിൻ്റെ നാളിൽ അഥവാ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അന്ത്യദിനത്തിൽ, അള്ളാഹു അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ്. ഫീമാ കാനു ഒന്നിൽ, ഏത് ഫീമാ ഒന്നിൽ, കാനു അവരായിരുന്നു, ഫീഹി ആ കാര്യത്തിൽ. അപ്പോൾ ഏതൊരു കാര്യത്തിൽ അവർ യഖ്തലിഫൂൻ ഭിന്നാഭിപ്രായക്കാരായിരുന്നോ ആ വിഷയത്തിൽ അള്ളാഹു അവർക്കിടയിൽ ഖിയാമത്ത് നാളിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ്. ഇപ്പം ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് ഈ ജൂതന്മാർ എന്തുകൊണ്ടാണ് അവർ വിശ്വസിക്കാതിരുന്നത് എന്നാണ്. അവർക്കറിയാമായിരുന്നു ഒരു പ്രവാചകൻ വരാനിരിക്കുന്നുണ്ട്, ഒരു പ്രവാചകൻ വരാനിരിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ വേദഗ്രന്ഥമായ തൗറാത്തിൽ നേരത്തെ പ്രതിപാദിച്ചിട്ടുണ്ട്. തൗറാത്തിനെ സംബന്ധിച്ച് വിവരമുള്ള, വേദഗ്രന്ഥത്തിൽ വിവരമുള്ള അന്നത്തെ പണ്ഡിതന്മാരൊക്കെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്ന ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരൊക്കെയും ഏകസ്വരത്തിൽ പറഞ്ഞിരുന്നു, പ്രതീക്ഷിക്കപ്പെടുന്ന പ്രവാചകന്റെ ആഗമനത്തിന് സമയമായിരിക്കുന്നു, അതിൻ്റെ എല്ലാ തെളിവുകളും അതിൻ്റെ എല്ലാ അടയാളങ്ങളും പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നവർക്ക് ബോധ്യമായിരുന്നു. അതുകൊണ്ടാണ് വർഖത്ത് ബിൻ നൗഫലിൻ്റെ അടുക്കൽ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ഖുർആനിൻ്റെ ആദ്യ വചനം ഇറങ്ങി ആകെ വിഷമിച്ച് പനിച്ചു കിടക്കുന്ന സമയത്ത് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ, ഖദീജ ബീബി വർഖത്തിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞത്, ഇത് മൂസാ നബി അലൈഹിസ്സലാമിന് വേദഗ്രന്ഥം ലഭിച്ച അതേ വേദഗ്രന്ഥത്തിൻ്റെ തുടർച്ച തന്നെയാകുന്നു ഇത്, പ്രവാചകനാകുന്നു എന്നൊക്കെ അദ്ദേഹത്തിന് പെട്ടെന്ന് പറയാൻ സാധിച്ചത് വേദഗ്രന്ഥത്തിലെ ഈ അധ്യാപനങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ അവർക്കറിയാമായിരുന്നു ഒരു പ്രവാചകൻ വരാനിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായ ധാരണ അവർക്കിടയിലുണ്ടായിരുന്നു. പക്ഷെ അവർ വിചാരിച്ചത് ഇതുവരെ ബനു ഇസ്രായേൽ സന്തതികൾക്ക് ലഭിച്ചതുപോലെ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരകളിലായിരുന്നു ബനു ഇസ്രായേലരുടെ പിന്നെ പ്രവാചകന്മാർ. തങ്ങളുടെ സന്താന പരമ്പരയിൽ തന്നെയായിരിക്കും ഈ പ്രവാചകൻ വരിക എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ അള്ളാഹു തെരഞ്ഞെടുത്തത് ഇസ്മായിൽ സന്തതിയിലായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മറ്റൊരു മകനായ അല്ലെങ്കിൽ ആദ്യത്തെ മകനായ ഇസ്മായിൽ സന്തതിയിലായിരുന്നു, പരമ്പരയിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതങ്ങനെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നല്ലേ വരേണ്ടത്, അതങ്ങനെ ഇസ്മായിൽ പരമ്പരകൾക്ക് കൊടുക്കുക, അത് ശരിയായിട്ടില്ല എന്ന ഒരൊറ്റ വെറുപ്പ് കാരണം, അവർക്കിടയിലുള്ള കിടമത്സരം കാരണം മാത്രമാണ് അവർ വിശ്വസിക്കാതിരുന്നത്. എന്നാൽ അവർക്ക് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു എന്നാണ്. പ്രവാചകൻ സത്യമാണ് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നവർക്കൊക്കെ ബോധ്യമുണ്ടായിട്ടും അവരുടെ കുടിലമായ മനസ്സ്, അവരുടെ ചിന്താഗതി അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഞങ്ങളല്ലാതെ മറ്റവരൊപ്പം ഞങ്ങൾ പോവുകയോ മറ്റൊരു കുടുംബക്കാരുടെ ഞങ്ങൾ നേതാവാക്കി വെച്ച് അതിൻ്റെ കീഴിൽ അനുയായികളായിട്ട് ഞങ്ങൾ തുടരുകയോ സാധ്യമല്ല ഞങ്ങൾക്കത് എന്നുള്ള ഒരൊറ്റ പിടിവാശി കാരണമാണ് അവർ വിശ്വസിക്കാതിരുന്നത്. അതാ പറഞ്ഞു ഫമഖ്തലഫു ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു, എല്ലാ വിവരവും അവർക്ക് വന്ന് കിട്ടിയിട്ടാണ് അവരതിൽ ഭിന്നിച്ചത്, വിശ്വസിക്കാതിരുന്നത്. അത് തന്നെയും അവർക്കിടയിലുള്ള കിടമത്സരം കാരണം. എന്നിട്ടല്ല പറയുക, നാളെ പരലോകത്ത് ചെല്ലുമ്പോഴേ അള്ളാഹു അവർക്കിടയിൽ തീർപ്പ് കൽപ്പിച്ചു കൊള്ളും കേട്ടോ. എന്ത് കാര്യത്തിന് അനാവശ്യമായി നിങ്ങൾ ഭിന്നിച്ചു നിൽക്കുന്നു, എല്ലാ അറിവും നിങ്ങൾക്ക് ലഭിച്ചിട്ട് നിങ്ങൾ ഭിന്നിച്ചു നിൽക്കുന്നു. അള്ളാഹു നിങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിച്ചുകൊള്ളും എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. വളരെ അർത്ഥവത്തായ വചനാണ്, നമുക്കും ബാധക. അള്ളാഹുവിൻ്റെ ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, വേദഗ്രന്ഥം അതുകൂടെ നമ്മുടെ മുമ്പിലിരിക്കെ, അതിൻ്റെ വിശദീകരണമായ പ്രവാചക ചര്യ നമ്മുടെ മുമ്പിലിരിക്കെ, അതിൻ്റെ വ്യക്തമായ വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ എന്താണെന്ന് നമ്മുടെ മുമ്പിലിരിക്കെ, അതൊന്നും മനസ്സിലാക്കാതെ സംഘടനാപരമായതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രാദേശികമായ വിഭാഗീയതയുടെ പേരിൽ, കക്ഷിത്വത്തിൻ്റെ പേരിൽ സത്യം അംഗീകരിക്കാതെ വിഘടിച്ച് നിൽക്കുന്നവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ ബാധകം, അവർക്കൊക്കെ പാഠമാണ് ഈ ആയത്ത്. അള്ള പറയുന്നതാ എന്ത്? അള്ള തീരുമാനിച്ചുകൊള്ളും. ഇന്ന റബ്ബക യഖ്ളി ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. ഏതൊരു കാര്യത്തിലാണോ ഭിന്നിച്ച് നിൽക്കുന്നത് ആ വിഷയത്തിൽ അള്ളാഹു തീർപ്പ് കൽപ്പിച്ചു കൊള്ളും കേട്ടോ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ. ഈ ഓർമ്മ എല്ലാവർക്കും വേണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക, പ്രവാചകന്റെ ചര്യയിലേക്ക് മടങ്ങുക, സലഫു സ്വാലിഹികളുടെ ജീവിതക്രമത്തിലേക്ക് മടങ്ങുക, സ്വഹാബത്തിൻ്റെ സുന്നത്തിലേക്ക് മടങ്ങുക, ജീവിതചര്യയിലേക്ക് മടങ്ങുക. അതേ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.